ഒരിക്കൽ വല്യമ്മച്ചി ഒരു മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുകയും അതിലൊരു സായിപ്പിൻ്റെ പ്രഭാഷണം ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തു. ആ പ്രഭാഷണത്തിൽ സായിപ്പ് പറഞ്ഞു, കടുകുമണിയോളം വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മലയോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ അത് മാറി നിൽക്കും. വല്യമ്മച്ചിക്ക് അത് കേട്ട് ആഹ്ലാദമായി. കാരണം വീടിനടുത്തുള്ള മല കയറിയിറങ്ങി വേണം കുടിവെള്ളം കൊണ്ടുവരാൻ. മല ഇല്ലാതായാൽ കുടിവെള്ളം പെട്ടെന്ന് കൊണ്ടുവരാൻ സാധിക്കും. വല്യമ്മച്ചി ചിന്തിച്ചു, എനിക്ക് കടുകുമണിയോളം അല്ല, വലിയ മത്തങ്ങയോളം തന്നെ വിശ്വാസമുണ്ട്. അന്ന് രാത്രി പ്രാർത്ഥനയിൽ മുഴുകി. വല്യമ്മച്ചി പലവട്ടം പറഞ്ഞു, കർത്താവേ, എനിക്ക് കടുകുമണിയോളം മാത്രമല്ല അതിനേക്കാൾ വലിയ വിശ്വാസമുണ്ട് എന്ന്. അതുകൊണ്ട് എൻ്റെ വീട്ടിന് മുന്നിലുള്ള മല ഒന്ന് മാറിപ്പോട്ടെ എന്ന്. അന്ന് സമാധാനമായി വല്യമ്മച്ചി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റയുടൻ വാതിൽ തുറന്നു നോക്കി. വീട്ടിന് മുന്നിലുള്ള കുന്ന് അവിടെ തന്നെ. വല്യമ്മച്ചിക്ക് ദേഷ്യം വന്നു. വല്യമ്മച്ചി പറഞ്ഞു, ഹും, ആ സായിപ്പിൻ്റെ ഒരു വാചകമടി, എനിക്കപ്പോഴേ അറിയാമായിരുന്നു ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന്. അങ്ങേരെ വിശ്വസിച്ചതാണ് എനിക്ക് പറ്റിയ അബദ്ധം. സുഹൃത്തുക്കളെ, പലരുടെയും പ്രാർത്ഥനയ്ക്ക് മുന്നിലുള്ള വിശ്വാസം ഇങ്ങനെയാണ്. ഇത്തരം വിശ്വാസത്തിന് ഒന്നും നേടിത്തരാൻ സാധിക്കില്ല. Thank you.